ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് പ്രഭാഷകൻ പതിനാറ് പതിനാല്. കരുണ കാണിക്കാൻ കർത്താവ് അവസരം കണ്ടെത്തും. പ്രവർത്തികൾക്കൊത്ത പ്രതിഫലം ഓരോരുത്തർക്കും ലഭിക്കും. നമ്മുടെ ദൈവം കരുണയുടെ ദൈവമാണ്. തിരുവചനം പറഞ്ഞു തരുന്നു, കരുണ കാണിക്കാൻ കർത്താവ് അവസരം കണ്ടെത്തും. നിന്റെ ജീവിതം കണ്ട ദൈവം, നിന്റെ കണ്ണുനീർ കണ്ട ദൈവം, നിന്റെ സഹനങ്ങൾ കണ്ട ദൈവം, നിന്റെ പ്രയത്നങ്ങൾ കണ്ട ദൈവം, നീ അവിടുത്തേക്ക് വേണ്ടി ജീവിക്കുന്നതും ഓടുന്നതും എല്ലാം കണ്ട ദൈവം നിന്നോട് കരുണ കാണിക്കാൻ അവസരം കണ്ടെത്തും. നിന്റെ എല്ലാ പ്രവൃത്തികൾക്കും, നിന്റെ നന്മ നിറഞ്ഞ ഓരോ പ്രവൃത്തികൾക്കും ദൈവം അവസരം തരുന്ന ഒരു ദിനമുണ്ട്. അതെ, കരുണ കാണിക്കാൻ കർത്താവ് അവസരം കണ്ടെത്തും. എങ്കിൽ ദൈവത്തിൻ്റെ സമയത്തിനായി നാം കാത്തിരിക്കണം. ഇന്നിൻ്റെ സഹനങ്ങളിലും കഷ്ടതകളിലും നമ്മൾ തളർന്നു പോകരുത്, തകർന്നു പോകരുത്. നമ്മുടെ ദൈവം കരുണയുടെ ദൈവമല്ലേ? കരുണ കാണിക്കാൻ കർത്താവ് അവസരം കണ്ടെത്തും. അതെ, നിന്റെ ജീവിതത്തിൽ വിജയത്തിൻ്റെ ഒരു ദിവസമുണ്ട്, അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമുണ്ട്, ദൈവം പ്രവർത്തിക്കുന്ന ഒരു ദിവസമുണ്ട്. അന്ന് ലോകമറിയും നിന്റെ ദൈവം കരുണയുടെ ദൈവമാണെന്ന്. കരുണ കാണിക്കാൻ കർത്താവ് അവസരം കണ്ടെത്തും. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.